ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് 2022 മെയ് 15-ാം തീയതി കാലം ചെയ്തു പോയ ഫ്രാൻസിസ് മാർപ്പാപ്പ രക്തസാക്ഷിയായി പ്രഖ്യാപിച്ച Devasahayam Pillai മരണപ്പെട്ട ഒരു കുന്നിൻ മുകളിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതുമായി ബന്ധപ്പെട്ടതാണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
Aralvaimozhi ജംഗ്ഷനിൽ നിന്നും ഏകദേശം 2-3 കിലോമീറ്റർ മാറിയാണ് Devasahayam mount സ്ഥിതി ചെയ്യുന്നത്. തമിഴ്നാടിൻ്റെ തനതായ ഇടുങ്ങിയ വഴികളിലൂടെയുള്ള യാത്ര എന്ന് പറയുന്നത് അതിമനോഹരമാണ്. ഈ ഇടുങ്ങിയ വഴികളിലൂടെ നമ്മൾ നേരെ ചെന്ന് കയറുന്നത് കന്യാകുമാരി മുതൽ കാശ്മീർ വരെ പോകുന്ന നാഷണൽ ഹൈവേ ആണ്. ഇത് ക്രോസ് ചെയ്ത് 300 മീറ്റർ തറയോട് പാകിയ അതിമനോഹരമായ വഴിയിലൂടെ സഞ്ചരിച്ചാൽ നമ്മൾ നേരെ ചെന്നെത്തുന്നത് ദേവസഹായം മൗണ്ടിൻ്റെ പാർക്കിംഗ് ഗ്രൗണ്ടിലാണ്. അത്യാവശ്യം നല്ല വലിയൊരു പാർക്കിംഗ് ഗ്രൗണ്ട് തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ ആളുകൾ ഒരുപാട് വരുന്നുണ്ട്. അതിമനോഹരമായി കരിങ്കല്ല് കൊണ്ട് കെട്ടിയ വലിയൊരു പള്ളിയാണ് ഇവിടെയുള്ളത്. പാറകളുടെ ലഭ്യത കൂടുതലുള്ളത് കൊണ്ടായിരിക്കാം ഇവിടെയുള്ള പല നിർമ്മിതികളും കൂടുതലായി ഉപയോഗിച്ചിരിക്കുന്നത് കരിങ്കല്ല് തന്നെയാണ്. അതിമനോഹരമായ ഇവിടുത്തെ പള്ളിയാണ് നിങ്ങൾ ഈ കാണുന്നത്. കരിങ്കല്ല് കൊണ്ടാണ് കേട്ടോ ഇതിൻ്റെ ചുവരെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ നമ്മൾ റൈറ്റ് സൈഡിലോട്ട് നോക്കുമ്പോഴത്തേക്ക് കരിങ്കല്ല് കൊണ്ട് തൂണ് നിർമ്മിച്ചിരിക്കുന്നതും അതിൻ്റെ ചുവട്ടയായി നമുക്ക് നടന്നു പോകാനുള്ള പടികൾ നമുക്ക് കാണാൻ സാധിക്കും. ലെഫ്റ്റ് സൈഡിലായിട്ട് ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്ന ഒരു കുരിശടിയാണ് കേട്ടോ അത്. അത് കോൺക്രീറ്റ് ആണ്, കരിങ്കല്ലല്ല. അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടിരിക്കുന്ന ചെറിയൊരു ചാപ്പൽ കാണാം. ഇതിനകത്താണ് Devasahayam Pillaiയുടെ രൂപം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പടികളും ആ പള്ളിയും എല്ലാം തന്നെ കരിങ്കല്ല് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിനകത്ത് നിർമ്മിതിയും ഒരു പാറ പൊട്ടി അതിനുള്ളിൽ ഇദ്ദേഹത്തെ സൂക്ഷിച്ചിരിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് ഇവിടുത്തെ വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് നേരം ഇരുന്ന് പ്രാർത്ഥിക്കാനൊക്കെയുള്ള സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലുള്ള വഴിയിലൂടെ കുറച്ച് മുകളിലേക്ക് നമുക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്. സഞ്ചരിക്കുമ്പോഴത്തേക്ക് നമുക്ക് പള്ളിയുടെ മേൽഭാഗം കാണാം. അതുപോലെ തന്നെ അങ്ങ് നീളത്തിൽ പരന്നു കിടക്കുന്ന മലനിരകളും നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ Aralvaimozhi മുരുകക്ഷേത്രവും നമുക്ക് കാണാൻ സാധിക്കും. ഈ കാണുന്ന മലയുടെ ചരിവിലാണ് Devasahayam Pillaiയെ കൊല്ലാനായിട്ട് കൊണ്ടുവന്നത്. കൊല്ലാനായി കൊണ്ടുവരുന്നതിന് മുമ്പ് ഒരുപാട് തരത്തിലുള്ള പീഡനങ്ങൾ അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം രാജാവിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് കേസ് പറയുകയും തുടർന്ന് അവിടെ നിന്ന് ഓരോരോ ശിക്ഷാവിധികളിലേക്ക് നയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിനെ കൊല്ലുന്നതിന് മുമ്പ് എന്തെല്ലാം പീഡനങ്ങളാണ് അദ്ദേഹം ഏൽക്കേണ്ടി വന്നതെന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു ബോർഡ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് അദ്ദേഹത്തിന് എന്തെല്ലാം ശിക്ഷാവിധികളാണ് നടപ്പാക്കിയത് എന്നുള്ളതിൻ്റെ ചെറിയൊരു ആർട്ട് വർക്കാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതാണ് വിശുദ്ധ രക്തസാക്ഷി Devasahayam Pillai അനുഭവിച്ച വേദനകൾ എന്നുള്ള ഒരു ബോർഡോടുകൂടിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. രാജാവിനെ ദേവന്മാരെ അപമാനിച്ചു എന്ന കുറ്റമാണ് ആരോപിച്ചത് കേട്ടോ.
ഈ പ്ലേസ് എന്ന് പറയുന്നത് ദേവസഹായം പിള്ളേനെ ഇവിടെ കൊണ്ടുവന്ന് ഉപദ്രവിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ കൈമുട്ടും കാൽമുട്ടും പതിഞ്ഞ പാറ എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. അതാണ് ഈ തമിഴിൽ എഴുതിയിരിക്കുന്നത് കേട്ടോ.
വേദസാക്ഷി Devasahayam Pillai മുട്ടൂത്തി പ്രാർത്ഥിച്ച പാറയാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. അദ്ദേഹത്തിൻ്റെ കാലുമുട്ടും കൈമുട്ടിൻ്റെ അടയാളങ്ങൾ ഈ പാറയിലും പതിഞ്ഞിട്ടുണ്ട്. അതാണ് നിങ്ങളിതാ ഇവിടെ കണ്ടത് കേട്ടോ. അതായത് ഇതാ ഈ കാണുന്നതാണ് ആ സംഭവം. ഇതാണ് അദ്ദേഹം അവസാനമായിട്ട് പ്രാർത്ഥിച്ച പ്രാർത്ഥന എന്ന് പറയുന്നതെന്ന് പറയപ്പെടുന്നു. ഈശോയെ എന്നെ കൈവിടല്ലേ, ഈശോയെ എന്നെ മുഴുവനും നിനക്കേൽപ്പിക്കുന്നു, അമ്മേ മറിയേ എന്നെ സഹായിക്കൂ. ഇതൊക്കെ പ്രാർത്ഥനാ നിയോഗം കെട്ടിയിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഉണ്ണിയേശുവിൻ്റെ ദേഹത്ത് ഒരു മാല കണക്ക് കെട്ടിയിട്ടിരിക്കുന്നതാണ്. ഇവിടുന്ന് നമ്മൾ കയറി വരുമ്പോഴത്തേക്ക് ഇവിടെ ആയിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. 1752-ാം ആണ്ടിൽ ജനുവരി 14-ാം തീയതി രക്തസാക്ഷിയായി Devasahayam Pillai വെടിവെച്ച് കൊല്ലപ്പെട്ട സ്ഥലം. നമ്മൾ അവിടെ നിന്നിറങ്ങി താഴോട്ട് വരുമ്പോഴത്തേക്ക് the tear rock, അത് കണ്ണീർ പാറ എന്ന് പറയുന്നത് ഇങ്ങോട്ടാണെന്ന് കാണിക്കണുണ്ടേ. അപ്പോൾ നമുക്ക് അവിടെയും കൂടെ പോയതിന് ശേഷം ഇവിടെ താഴെ ഇറങ്ങാം. ഇവിടെയാണ് അദ്ദേഹത്തിനെ വെടിവെച്ച് കൊണ്ടുവന്ന് ഇട്ടത് എന്നാണ് പറയുന്നത്.
ഒരുപാട് പാറക്കൂട്ടത്തിൻ്റെ ഇടയിലാണ് കേട്ടോ ഈ ഒരു ടിയർ റോക്ക് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഇറങ്ങിപ്പോകുമ്പോഴത്തേക്ക് നല്ലൊരു ഗുഹ പോലെ നമുക്ക് ഫീൽ ചെയ്യും. അത് നല്ല രീതിക്ക് എല്ലാവർക്കും വന്ന് കാണാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതാണ് ഈ കാണുന്ന ചെറുതായിട്ട് സൈഡ് വരിയൊക്കെ കെട്ടി നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് ആ കണ്ണീർ പാറ. ഇത്രയും വർഷമായിട്ടും ഇതിൽ ഇതുപോലെ കണ്ണീര് പോലെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. നമുക്ക് മേളിലോട്ട് പോവാം. അപ്പം നമ്മളങ്ങനെ കണ്ണീർ പാറയൊക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ടാണതാ ലാസ്റ്റ് നമ്മൾ അദ്ദേഹത്തെ വെടിവെച്ചിട്ട വിശുദ്ധ Devasahayam Pillai വെടിയേറ്റ് വീണ സ്ഥലം അതാ ഇതാണ് കേട്ടോ. അതായത് മേളിൽ വെച്ച് വെടിവെച്ചു, പുള്ളി താഴെ വീണു. അതാണ് ഈ സ്പോട്ട്.
നമ്മളിപ്പോൾ പോകുന്നത് മണിയടിച്ചാൻ പാറയിലേക്കാണ്. ഇവിടെ തന്നെയുള്ള ഒരു പാറ പൊട്ടി വീണാണ് ഈ ഒരു മണിയടി ശബ്ദം കേട്ടു തുടങ്ങിയിരിക്കുന്നത്. വിശുദ്ധ Devasahayam Pillai മരണമേറ്റ സമയത്ത്, അതായത് വെടിവെച്ച് കൊല്ലപ്പെട്ട സമയത്ത് ഇവിടുത്തെ ഒരു പാറ പൊട്ടി തറയിൽ വീണു, അത് മണിയടി ശബ്ദമുണ്ടാക്കി എന്നൊക്കെയാണ് പറയുന്നത്.
അടിപൊളിയായിട്ടാണല്ലേ ഇവിടെ എല്ലാം കൺസ്ട്രക്ട് ചെയ്തിരിക്കണത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. പടിക്കെട്ടാണെങ്കിൽ ശരി, എത്ര കൊല്ലത്തിന് മുമ്പല്ലേ നമ്മളിവിടെ വന്നത്, എന്നിട്ടും ഇന്നും അടിപൊളിയായിട്ട് കിടപ്പുണ്ട് ഈ സ്ഥലം. അങ്ങനെ നമ്മൾ പടി കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ ടോപ്പിലെത്താൻ പോവുകയാണ്. കുറച്ചും കൂടെ നടന്നു കഴിഞ്ഞാൽ ടോപ്പെത്തും. പിന്നെ നമ്മൾ നേരെ അപ്പുറത്തെ സൈഡിൽ കൂടെ വീണ്ടും താഴോട്ട് ഇറങ്ങും കേട്ടോ. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് വേറെ സംഭവമാണ് കേട്ടോ.
അവിടെ ഒരു ട്രെയിൻ നിർത്തിയിട്ടിട്ടുണ്ടേ, കാണിച്ചു തരാം. അതാണ് Aralvaimozhi റെയിൽവേ സ്റ്റേഷൻ. അത് ട്രെയിൻ നിർത്തിയിട്ടിരിക്കുന്നതാണ്. കാണാമോ? കാണാമോ ഇല്ലെന്ന് പറഞ്ഞാൽ കണ്ട, അത് ട്രെയിൻ നിർത്തിയിട്ടിരിക്കുന്നതാണ്. അത് അവിടുത്തെ റെയിൽവേ സ്റ്റേഷനാണ് Aralvaimozhi. അപ്പം ഇവിടെ വരണവർക്ക് ഏറ്റവും അടുത്തുള്ള സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയായിരിക്കും, ഈ റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ്.
അങ്ങ് അകലെയായിട്ട് നമ്മളിപ്പോൾ കാണുന്നതാണ് Aralvaimozhiയിലെ മുരുകക്ഷേത്രം.
ഇഷ്ടം പോലെ കാറ്റാടി നിൽക്കുന്നത് കാണാം കേട്ടോ. വിൻഡ് മിൽ. തമിഴ്നാട്ടിൻ്റെ ഏറ്റവും വലിയ ഇലക്ട്രിസിറ്റി സ്രോതസ് എന്ന് പറയുന്നത് തന്നെ ഈ കാറ്റാടിയാണ്. അതിൻ്റെ അപ്പുറത്തായിട്ട് കാണുന്നത് കേരളത്തിനെയും തമിഴ്നാട്ടിനെയും കർണാടകേനെയൊക്കെ തമ്മിൽ വേർതിരിപ്പിക്കുന്ന സഖ്യപർവ്വത നിരകളെന്നൊക്കെയാണ് ഗൂഗിളിൽ കണ്ടത്. അത് തന്നെയാണോ ഇല്ലെന്നൊന്നും എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ. ഇതിൻ്റെ രണ്ടിനും നടുക്കായിട്ട് ഈ ഭാഗത്തായിട്ട് നാഷണൽ ഹൈവേ പോകുന്നുണ്ട്. അതായത് കന്യാകുമാരി ടു കാശ്മീർ വരെ പോകുന്ന നാഷണൽ ഹൈവേ ഇതിൻ്റെ ഇടയിലൂടെയാണ് ഗൈസ് പോകുന്നത്. പമ്പരം കണക്കേ കറങ്ങണ ഈ കാറ്റാടിപ്പാടം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എന്തുമാത്രം ഫാസ്റ്റായിട്ടായിരിക്കും ഇവിടെ കാറ്റ് വീശണമെന്ന്. രക്ഷയില്ല കേട്ടോ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കാറ്റാടിപ്പാടങ്ങളിലൊന്നാണിത്. ഇവിടുത്തെ വേറൊരു പ്രത്യേകതയാണ് കേട്ടോ, അതായത് ഇവിടെ കാണുന്ന ഈ ഒരു പാറ. അതായത് ഈ ദേവസഹായം പിള്ളേനെ വെടിയേച്ച് കൊന്നപ്പോഴത്തേക്ക് ഈ ഇവിടുത്തെ പാറയിൽ നിന്ന് അടർന്ന് വീണ് മണിശബ്ദം കേട്ടു എന്നാണ് പറയണത് ഈ പാറയിൽ. അപ്പം നമുക്കതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇതാണ് സൗണ്ട്. ഈ ഒരു പാറയിലാണ് ആ ഒരു സൗണ്ട്. നമുക്കിപ്പുറത്തെ പാറയിൽ തട്ടി നോക്കാം. അതിൻ്റെ മിച്ചമായിട്ടാണല്ലേ ഇരുന്നത്? ഇല്ല, അതിൽ മാത്രമേ ഉള്ളൂ. മെറ്റലിൻ്റെ സൗണ്ടും അല്ല. ഞാൻ അടിക്കണ കണ്ടപ്പോൾ ആനിക്കും അതുപോലെ സൗണ്ട് ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ ആനി തട്ടി നോക്കണം കേട്ടാ.
ഇവിടെ വരുന്ന എല്ലാവരും തന്നെ ഈ ഒരു അത്ഭുത പാറയിൽ, അതായത് ഈ മണിയടി ശബ്ദം കേൾക്കുന്ന ഈ പാറയിൽ തലങ്ങും വിലങ്ങും തട്ടുന്ന സൗണ്ടൊക്കെയാണ് നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കണത്. ക്രിസ്തുമതം സ്വീകരിച്ചു എന്ന കാരണത്താൽ അറസ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് കള്ളക്കേസിൽ അറസ്റ്റ് ചെയ്താണ് ഇദ്ദേഹത്തിനെ വെടിവെച്ച് കൊന്നത്. ക്രിസ്തുമതത്തിൽ നിന്നും മാറിപ്പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് പീഡനങ്ങളും ഇദ്ദേഹം ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും പതറാതെ ഇദ്ദേഹം ക്രിസ്തുവിനെ വിശ്വസിക്കുകയാണ് ഉണ്ടായത്. അവസാനം വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഒരു കിടിലം വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഇവിടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തോളാം. കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ ബാക്കിയായിട്ടാണ് ഈ ഒരു സ്ഥലം നമ്മളിപ്പോൾ കാണിക്കുന്നത്.
അടിപൊളി വ്യൂ ആണ് കേട്ടോ, അടിപൊളി വ്യൂ. ദാ ഇവിടെ നമ്മളിപ്പം സ്റ്റെപ്പ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് തിരിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് ഒരു കിടിലം വ്യൂ ഉണ്ട്. അത് ഞാൻ മുമ്പ് വന്നപ്പോഴത്തേക്ക് കണ്ടതാണ് കേട്ടോ. രണ്ടുമൂന്ന് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് തിരിഞ്ഞ് നോക്കാം. ഒരു കോട്ട കെട്ടി മറച്ചിരിക്കും പോലെ ഇല്ലേ?
ഇവിടെ മൊത്തം പാറ ഗുഹകളാണ് കേട്ടോ. അതാ ഇവിടെ ഉണ്ട്, അതാ ആ ഭാഗത്തൊക്കെ ഉണ്ട്. എല്ലാ പാറകളും വന്ന് അടുങ്ങി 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 മേളിലായിട്ട് ഇരിക്കുന്നതാണ്. എല്ലായിടത്തും ഉണ്ട് കേട്ടോ ചെറിയ ചെറിയ ഗുഹകൾ. ഇവിടെ മണിയടിച്ചാൻ പാറേനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് കേട്ടോ എഴുതി വെച്ചിരിക്കുന്നത്. മണിയടിച്ചാൻ പാറ ക്രിസ്തു വർഷം 1752-ാം നൂറ്റാണ്ടിൽ എന്തിന് ജൂലൈ മാസം 14-ാം തീയതി വാഴ്ത്തപ്പെട്ട Devasahayam Pillai Aralvaimozhi കാറ്റാടി മലയിൽ വച്ച് രക്തസാക്ഷിയായി മരിച്ചു. അതേസമയം ഈ മലശിഖരത്തിൽ നിന്ന് ഒരു വലിയ കല്ല് മധുരമായ മണിനാദത്തോടെ അടർന്നു വീഴുകയും രക്തസാക്ഷിയുടെ മരണത്തെ ലോകർക്ക് അറിയിക്കുകയും ചെയ്തു. ഇന്നും ആ മധുരസ്വരം ആ കല്ലിൽ തട്ടുമ്പോൾ കേൾക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അടുത്തതായി വരുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് അപ്പോൾ കിട്ടുന്നതായിരിക്കും. അതുവരേക്കും ബൈ.